ഈ ഒരു മാവ് ഉപയോഗിച്ച് നമ്മുടെ വിളക്ക് നല്ല കളർ വെപ്പിച്ചാലോ വിളക്കിലത്തെ അഴുക്കൊക്കെ പോയി നല്ല ഗോൾഡൻ കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലത്തെ വിളക്കിൻ്റെ കോലം കണ്ടില്ലേ, നിറയെ അഴുക്കും അതുപോലെ തന്നെ പച്ച ക്ലാവൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല തിളക്കം വെപ്പിക്കുക. ഇതിനായി വേണ്ടത് എന്തെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ഉപ്പാണ് വേണ്ടത്. അപ്പോൾ കല്ലുപ്പായാലും പൊടിയുപ്പ് ഏതെങ്കിലും ഒന്ന് ചേർക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ ജ്യൂസ് ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലത്തെ ചെറുനാരങ്ങ ചെറുതായിരുന്നു, ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലൊരു കുഴമ്പ് രൂപമാക്കി എടുക്കണം. ഇവ നാലും കൂടി നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് മതിട്ട് നമ്മുടെ വിളക്കിലെ അഴുക്കൊക്കെ പോയി നല്ല ഗോൾഡൻ കളർ കിട്ടാനായിട്ട്. അപ്പോൾ വിളക്കിലുള്ള പച്ച കളറൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അപ്പോൾ ഞാൻ ചെറുനാരങ്ങയുടെ തൊണ്ട് അതിൽ തന്നെ ഇടുന്നത്. നമ്മുടെ ഈ ചെറുനാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേക്കുമ്പോൾ തന്നെ കളറ് നല്ലൊരു കളറ് കിട്ടണത് കാണാം. ഞാനിപ്പോൾ ഇവിടെ വിളക്ക് വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് റിസൾട്ട് വിചാരിക്കുന്നു. കണ്ടോ, നമ്മൾ തേക്കിനേക്കാൾ മുമ്പത്തെ കളറും ഇപ്പോഴത്തെ കളറും നല്ലൊരു ചേഞ്ചസാണ് വന്നിരിക്കുന്നത്. നല്ല അഴുക്കൊക്കെ പോയി നല്ല ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട്. പച്ച കളറൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാസത്തിൽ 2 വട്ടം ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിളക്കിൽ അഴുക്കോ കരിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.